യാഹൂ! ഇനി ഫുട്ബോൾ കളിക്കാൻ പോവാലോ. എനിക്ക് വീഡിയോ ഗെയിം കളിക്കാനും പോകാം.
എനിക്കിനി കുറച്ച് ലഡു കഴിക്കണം.
നിനക്ക് ഏതു നേരവും ഈ ഭക്ഷണത്തെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. <laughs> ഫുഡ് ബോയ്.
ഭക്ഷണം കഴിക്കുന്നത് എന്താ ഇത്ര മോശം പരിപാടിയാണോ?
ഹേയ്, അങ്ങനെയല്ല, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, നീ സീരിയസ് ആവാതെ. അതെ, ടോമി പറഞ്ഞതിലും കാര്യമുണ്ട്. അതത്ര മോശം പരിപാടിയൊന്നുമല്ല. ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്.
ഹാ, ശരി ശരി, നമുക്ക് വേഗം പോയിട്ട് ലഡു കഴിക്കാനുള്ളതാ.
ഞാനൊരു തമാശ പറഞ്ഞതാടോ, അവനത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. നിനക്ക് അവനെ അറിയുന്നതല്ലേ, അവൻ പണ്ടേ.
നിൽക്ക് നിൽക്ക്, ദേണ്ട്രാ ഒരു 100 രൂപ നിലത്ത് വീണ് കിടക്കുന്നു.
എവിടെ നോക്കട്ടെ? ശരിക്കും നോക്കിയോ? ചിലപ്പോൾ അത് കള്ളനോട്ട് വല്ലതുമായിരിക്കും. ഹേയ്, ഇത് കള്ളനോട്ടൊന്നുമല്ല.
ഇങ്ങ് തന്നെ, ഇത് ഞാൻ ആർക്കും തരില്ല. ഇത് എനിക്ക് വേണം, ഞാനാണ് ഇത് ആദ്യം കണ്ടത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങളുടെ കൂടെ വന്നപ്പോഴല്ലേ നിനക്കിത് കിട്ടിയത്? അപ്പോ അതിന്റെ പങ്ക് ഞങ്ങൾക്കും കൂടെ വേണം. നമുക്കിത് എല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാം. ഇല്ല, പറ്റില്ല, എനിക്ക് തന്നെ വേണം. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി, പങ്കിട്ടെടുക്കണം. ഇല്ല, ഞാൻ തരില്ല, ഞാനാണ് ആദ്യം കണ്ടത്. അത് നീ മുന്നിൽ നടന്നതുകൊണ്ടല്ലേ. ഞാനായിരുന്നു മുന്നിൽ നടക്കുന്നതെങ്കിൽ ഞാൻ കാണുമായിരുന്നു. ഓ, മതി മതി, രണ്ടാളും ഇനി അതിന്റെ പേരിൽ വഴക്കിടല്ലേ. എന്തായാലും നമ്മൾ മറ്റൊരാളുടെ പൈസ എടുക്കുന്നത് ശരിയല്ല. അതെ അതെ, ഞാൻ അതങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. അലക്സ് പറഞ്ഞതാണ് ശരി. ഈ പണം നഷ്ടപ്പെട്ട ആൾ എത്ര വിഷമിക്കുന്നുണ്ടാകും, പാവം.
അലക്സ് പറഞ്ഞതാണ് ശരി, നമുക്ക് ഈ പണം ആവശ്യമില്ല.
അതെ, നമ്മളിതെടുക്കില്ല. ഈ പണത്തിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് അത് തിരികെ നൽകണം. പക്ഷേ എങ്ങനെ? യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ ഒരു വഴിയുണ്ട്. അവർ തങ്ങളുടെ പണം തേടി ഈ വഴിയിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അതും ശരിയാണ്. അവരെ കണ്ടെത്തിയാൽ പിന്നെ ഈ പണം അവർക്ക് നേരിട്ട് നൽകാം.
എന്നാൽ സമയം കളയണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ പോയി നോക്കാം. വേഗം വാ.
ദേ അങ്ങോട്ട് നോക്ക്, അവിടെ ഒരാൾ എന്തോ തിരയുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി ചോദിച്ചു നോക്കാം. ചേട്ടാ, എന്തു പറ്റി? ചേട്ടൻ എന്താ തിരയുന്നത്?
എന്റെ പണം കാണുന്നില്ല. എന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാനുള്ളതായിരുന്നു. ഇവിടെ എവിടെയോ വീണുപോയി.
ചേട്ടൻ വിഷമിക്കണ്ട, ആ പണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ.
ഓ എന്റെ ദൈവമേ, ഞാൻ എങ്ങനെയാ നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് കുട്ടികളെ. ഇനി എന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാലോ, സന്തോഷമായി.
ഈ പണത്തിന്റെ യഥാർത്ഥ ഉടമയെ ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. കണ്ടെത്താനായതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
നന്ദിയുണ്ട് കുട്ടികളെ, നിങ്ങൾ ഒരു നല്ല കാര്യമാണ് ചെയ്തത്. നിങ്ങളെ മൂന്നുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അത് പിന്നെ ഞങ്ങൾ Fruitopia-യിലെ പിള്ളേരുടെ കടമയല്ലേ? <laughs> അതെ, Fruitopia-യിലെ പിള്ളേര് പൊളിയല്ലേ?